രണ്ട് സ്ലാബുകളാവുകയാണ് അല്ലെ? അഞ്ച് ശതമാനവും പതിനെട്ട് ശതമാനവും എന്നുള്ള രണ്ട് സ്ലാബുകളിലായിരിക്കും ഇനി മുതൽ ജി എസ് ടി നിരക്കുണ്ടാവുക എന്നുള്ളത് കൂടിയാണ്.
ഈ സ്ലാബുകളിൽ നിജപ്പെടുത്തിയ ഉൽപ്പന്നങ്ങളുടെയും സേവനത്തിന്റെയും വില കുറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ ഏതൊക്കെ ജീവൻ രക്ഷാ മരുന്നുകൾക്കും പാൽ ഉൽപ്പന്നങ്ങൾക്കും വില കുറയുന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
യെസ്. പിന്നെ ഒന്ന് ആരോഗ്യ ഇൻഷുറൻസിന് നികുതി ഉണ്ടാവില്ല എന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് ആശ്വാസം നൽകുന്നതാണ്. പിന്നെ സേഫ് നേരത്തെ പറഞ്ഞ പോലെ ചെറു കാറുകൾക്ക്, വലിയ കാറുകൾ സേഫ് എടുക്കുന്ന പോലെ കറക്റ്റ് ഒന്നും എടുക്കാൻ പോകണ്ട, ചെറിയ കാറുകൾക്കൊക്കെ വില കുറയുമെങ്കിലും ആഡംബര വാഹനങ്ങൾക്ക് പക്ഷേ വില കൂടും. അതുകൊണ്ട് സേഫിന് വലിയ ആശ്വാസം ഉണ്ടാവാൻ സാധ്യതയില്ല.
നമുക്ക് ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കായി ആദ്യം പോകേണ്ടത് സജുവിലേക്കാണ്, ഡൽഹിയിലേക്കാണ്. കാരണം കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഒരു ജി എസ് ടി വില ഇളവാണല്ലോ.
യെസ്
സ്വാഭാവികമായും ഡൽഹിയിൽ നിന്ന് സജു തോമസിന് എന്ത് പറയാനുണ്ട് എന്ന് കാണണം.
യെസ്
നമ്മൾ ഈ ന്യൂസ് മോർണിംഗിന്റെ മാറ്റത്തിലേക്ക് വരുമ്പോൾ ഡൽഹിയിൽ നിന്ന് ആദ്യം പ്രത്യക്ഷപ്പെടുന്ന മുഖം സജു ആണ്.
ആളാണ് സജു ആണ്. Saju, Yes
Saju, the very good morning.
Saif Jilsy, very good morning.
yes Saju, നമുക്ക് ഈ വാർത്തയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ വിലക്കുറവിന്റെ കാര്യം കേട്ടപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി വാങ്ങിക്കാമല്ലോ എന്ന ആശ്വാസം തോന്നിയിട്ടുണ്ട്. അതായത് കാറുകൾക്കൊക്കെ വില കുറയുന്നുണ്ട്, പിന്നെ വസ്ത്രങ്ങൾക്ക് ചെരുപ്പുകൾക്കൊക്കെ വില കുറയുന്നൊക്കെ കേട്ടപ്പോൾ അതൊക്കെ ധാരാളം വാങ്ങിക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് വരുന്നതിന് മുമ്പ് ആദ്യം ഈ വാർത്ത അത് നോക്കിയപ്പോൾ സജുവിന് എന്താണ് തോന്നിയത്? ഇനി നമുക്ക് ആ വില കുറയുന്നുണ്ടല്ലോ, ഇത് വാങ്ങിക്കാം എന്ന് തോന്നിയ ഒരു ഐറ്റം എന്താണ് ഇതിനകത്ത്?
ജിൽസി, പ്രധാനമായിട്ടും ഇപ്പോൾ ജിൽസി സൂചിപ്പിച്ചതുപോലെ തന്നെ വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ അടക്കമുള്ള സാധനങ്ങളുടെ വിലയാണ് കുറയുന്നത്.
ആ
അതോടൊപ്പം തന്നെ നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ അതിൻ്റെ എല്ലാം വില കുറയുകയാണ്. ആഡംബര വാഹനങ്ങൾക്കും അതുപോലെ ആഡംബര സാധനങ്ങൾക്കും മാത്രമാണ് ഇപ്പോൾ വില വർധനവ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ഡ്രിങ്കിങ് വാട്ടർ, അതായത് ഈ പെപ്സി, കൊക്കക്കോള അടക്കമുള്ള കണ്ടൻസ്ഡ് ഡ്രിങ്കിങ് വാട്ടേഴ്സ്, അതിനൊക്കെ ഇപ്പോൾ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ്, നാൽപ്പത് ശതമാനത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. എന്തായാലും വലിയ രീതിയിൽ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലേക്കാണ് പുതിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നത്. നാല് സ്ലാബ് എന്നുള്ളത് രണ്ട് സ്ലാബാക്കി ചുരുക്കിയിരിക്കുകയാണ്. പന്ത്രണ്ട്, അതോടൊപ്പം തന്നെ ഇരുപത്തിയെട്ട് എന്നീ രണ്ട് ജി എസ് ടി സ്ലാബുകൾ ഇല്ലാതാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ നിലവിൽ വന്ന ജി എസ് ടി പരിഷ്കരണം, നാല് സ്ലാബുകളോടുകൂടി വന്ന ജി എസ് ടി പരിഷ്കരണമാണ് ഇപ്പോൾ രണ്ട് സ്ലാബിലേക്ക് ചുരുക്കിയിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ വലിയ വിമർശനമൊക്കെയും ഉയർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇതിപ്പോൾ ജനങ്ങൾക്ക് വളരെ രീതിയിലുള്ള ഉപകാരപ്പെടുമെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് മുതൽ ഒരു ഉത്സവം തന്നെയാണ്, വിപണിയുടെ ഉത്സവം തന്നെയാണ് നടക്കാൻ പോകുന്നതെന്നാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം.
തീർച്ചയായും വലിയ ഉത്സ വലിയ ആഹ്ലാദം ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകും ഇന്ന് രാവിലെ മുതൽ എന്ന ഒരു പ്രഖ്യാപനമൊക്കെ ഇന്നലെ കേന്ദ്രവും പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയും ഒക്കെ നടത്തുക നടത്തുന്നത് നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പോൾ ഇന്ന് രാവിലെ മുതൽ ഇത് മാർക്കറ്റിൽ, വിപണിയിൽ ഇത് റിഫ്ലക്റ്റഡ് ആവുന്നുണ്ടോ? കാരണം ആളുകൾക്ക് ഇത് ഉപകാരപ്രദമാകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ എന്തെല്ലാം സംവിധാനങ്ങൾ നിലവിൽ കേന്ദ്ര സർക്കാർ ഏർപ്പാടാക്കിയിട്ടുണ്ട്? സംസ്ഥാനങ്ങൾക്ക് ആ തരത്തിൽ ഏതെല്ലാം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്? അപ്പോൾ ഈ വിലക്കുറവ് പ്രാബല്യത്തിൽ വരുന്നു എന്ന് ഈ രാവിലെ ഓരോ മാർക്കറ്റിലെ ഓരോ കടയും തുറക്കുന്നത് മുതൽ ഉറപ്പുവരുത്തേണ്ട ഒരു സംവിധാനം ഉണ്ടല്ലോ, ആ ഒരു ഒരു മെക്കാനിസം എങ്ങനെയാണ് സജു?
സൈഫുദ്ദീൻ, തീർച്ചയായിട്ടും നമുക്കറിയാം എ- എത്ര വില വർധനവോ അല്ലെങ്കിൽ വിലക്കുറവോ ഉണ്ടായാൽ പോലും വിലക്കുറവിന് അതെന്തായാലും മാർക്കറ്റിൽ പ്രതിഫലിക്കാൻ വളരെ സാധ്യത കുറവാണ്. വില വർധനവ് മാത്രമാണ് മാർക്കറ്റുകൾ പ്രതിഫലിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ ആ, ഈ കഴിഞ്ഞ നാളുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്, എന്ത് സാധനത്തിലും വില കുറച്ചാൽ അത് വളരെ സാവധാനമാണ് മാർക്കറ്റിലേക്ക് ബാധിക്കുക. പ്രത്യേകിച്ച് അത് സാധാരണക്കാരിലേക്ക് എത്തുക വളരെ സാവധാനമാണ്. പക്ഷേ അത് അതിജീവിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ആദ്യം മുതൽ തന്നെ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് പ്രത്യേക വിജിലൻസ് സംവിധാനമൊക്കെയും ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പ്രത്യേക മാർക്കറ്റുകളൊക്കെയും എല്ലാ ആ, സൂപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ളവയുടെ നിരീക്ഷണമാണ് പ്രധാനമായിട്ടും ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള പ്രത്യേക വിജിലൻസ് സംവിധാനത്തെയൊക്കെയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാന സർക്കാരുകൾക്കും അതനുസരിച്ചുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഏതൊക്കെ സാധനത്തിനാണ് വില കുറയുന്നത് അത് കൃത്യമായി പഠിച്ചതിന് ശേഷം അത് ജനങ്ങൾക്ക് ലഭിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ലഭ്യമാകുന്നുണ്ടോ എന്നുള്ള കാര്യം ഉറപ്പുവരുത്തണമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ ഒരു നിർദ്ദേശം കൂടിയാണ് ആ, ധനമന്ത്രാലയം നൽകിയിരിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് എന്തായാലും കേന്ദ്ര സർക്കാർ മുൻപോട്ട് പോകുന്നത്. ഞാൻ മുൻപ് സൂചിപ്പിച്ച പോലെ തന്നെ ആ, ദൈനംദിന ഉപയോഗത്തിന് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും, പാൽ ഉൽപ്പന്നങ്ങൾ, അതോടൊപ്പം തന്നെ എണ്ണകൾ അടക്കമുള്ള ധാന്യങ്ങൾ എല്ലാത്തിനും വില കുറയുകയാണ്. അതായത് ഏകദേശം എഴുന്നൂറിലധികം സാധനങ്ങൾക്കാണ് വിലക്കുറവ് വന്നിരിക്കുന്നത്. അഞ്ച് ശതമാനം ജി എസ് ടിയിലേക്ക്, അതോടൊപ്പം തന്നെ ജി എസ് ടി ഇല്ലാതെയുമായി മാറിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ മുട്ട, അതോടൊപ്പം തന്നെ ഇന്ത്യൻ നിർമ്മിത ബ്രെഡുകൾ, ആ, ചീസുകൾ, അതോടൊപ്പം തന്നെ വെണ്ണ, ഇത് ആ, ഇത്തരം സ- സാധനങ്ങളൊക്കെയും ജി എസ് ടിയിൽ നിന്ന് വളരെ താഴേക്ക് വന്നിരിക്കുകയാണ്. പതിനെട്ട് ശതമാനം അല്ലെങ്കിൽ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി സ്ലാബിൽ നിന്നും അഞ്ച് ശതമാനത്തിലേക്കും ചിലതിന് ജി എസ് ടി ഇല്ലാതായി മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനൊക്കെയും വിലക്കുറവ് വരികയാണെങ്കിൽ അത് ആ, രാജ്യമൊട്ടാകെ ആയിട്ടുള്ള എല്ലാ ജനങ്ങൾക്കും ലഭ്യമാകേണ്ടതുണ്ട്. പക്ഷേ അത് സ്വാഭാവികമായിട്ടും എല്ലാ കടകളിലേക്കും അല്ലെങ്കിൽ എല്ലാ സൂപ്പർ മാർക്കറ്റിലേക്കും വളരെ വേഗത്തിൽ തന്നെ എത്തണം. അതിനു വേണ്ടിയുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ